Hello guys, welcome back to our channel Dancing Star Nandana. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു പെയിൻറ്റിങ് ആയിരുന്നു. എൻ്റെ കയ്യിലൊരു വൈറ്റ് ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഡിസൈനൊക്കെ കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ച് കുറേ പെയിൻറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഗായ്സ്, ഇതായിരുന്നു എൻ്റെ ഐഡിയ വെച്ചിട്ട് ഞാനിത് രാവിലെ ചെയ്ത് നോക്കിയതാട്ടോ. ഒരു ജസ്റ്റ് ഒരു ക്ലോത്തിൽ ചെയ്തതാണ്. അപ്പം ഞാനിനി ചെയ്യാൻ പോകുന്നത് ദാ ഈ ഒരു ഡ്രസ്സിലാണ്. അപ്പോൾ അത് ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പ്ലേ പെയിൻറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഞാനിവിടെ ഒരു ഡാർക്ക് പിങ്ക് റെഡ് ആ ഒരു കളറാണ് എടുത്തിരിക്കുന്നത്. ഈ പെറ്റൽസിൻ്റെ കളറ് കൊടുക്കാനാണ്. അപ്പോൾ നമുക്ക് കളർ ചെയ്തിട്ട് കാണാം. ഗൈസ്, ഞാനിവിടെ ഇതിൻ്റെ ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഇതിൻ്റെ അകത്ത് കളർ കൊടുക്കണം. അപ്പം ഞാനാണെങ്കിൽ ആ ഒരു പിങ്ക് കളറും കുറച്ച് വൈറ്റ് കളറും കൂടി മിക്സ് ചെയ്ത് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒരു ലോട്ടസ് പെറ്റലിൻ്റെ കളറായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പെറ്റലിൽ കളർ കൊടുക്കാം. ഇങ്ങനെ വേണം കളർ കൊടുക്കാൻ. നമ്മളെ ബോർഡറിൻ്റെ മണ്ടയിൽ കൂടെ നമ്മളിത് അടിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ആ ബോർഡറിൻ്റെ മണ്ടയിൽ കൂടെ നമുക്കൊന്നുകൂടി വരയ്ക്കാം. അപ്പോൾ ഗൈസ്, ദേ നമ്മൾ കളർ അടിച്ച് വന്നപ്പോൾ ഇങ്ങനെയാണ് വന്നത്. ഞാൻ നേരത്തെ വരച്ച ആ ബോർഡറൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി ആ ബോർഡർ ഇതിൽ വരച്ചു കൊടുക്കാം. ഇങ്ങനെ പതുക്കെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ കാണുന്ന ഈ പാർട്ടിന് വേണ്ടി കളർ അടിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ എടുക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. അപ്പോൾ നമുക്ക് ഇതിൽ പോലെ ഈ ഫ്ലവർ ചെയ്ത പോലെ തന്നെ നമുക്ക് ഇതിലും സൈഡിൽ കൂടെ ബോർഡർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇത് എങ്ങനെയാണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്? പക്ഷെ നിങ്ങൾ വിചാരിക്കും എന്താ ഇങ്ങനെ കൊടുത്തേക്കുന്നതെന്ന്. ഞാൻ ഇതിൻ്റെ അകത്ത് കൂടി ലൈറ്റ് ഗ്രീനും കൂടി മിക്സ് ചെയ്തായിരിക്കും ഫില്ല് ചെയ്യുക. അപ്പോൾ ഗൈസ്, ദേ ഞാൻ ഇങ്ങനെ ആട്ടോ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും ഇതും നല്ല വ്യത്യാസമുണ്ട്. ആദ്യം ചെയ്തപ്പോൾ നല്ല ക്ലിയർ ആൻഡ് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ഡാർക്കായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി നമുക്ക് അടുത്തൊരു ലോട്ടസ് ഇതിലേ വരയ്ക്കാം. അപ്പോൾ ദേ ഗൈസ്, ഞാൻ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് പടത്തിനെ. കൊള്ളാമോന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് ഇടിച്ചു പൊട്ടിക്കുക.